നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പന്തളം ബ്ലോക്കിൽ പ്രവർത്തനം ആരംഭിക്കുന്ന മൈക്രോ എന്റർപ്രൈസസ് റിസോഴ്സ് സെന്ററിലേക്ക് അക്കൗണ്ടന്റിനെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. യോഗ്യത M.Com, Tally, diploma in computer application. കുറഞ്ഞത് ഒരു വർഷം അക്കൗണ്ടന്റായി പരിചയമുണ്ടായിരിക്കണം. കുടുംബശ്രീ ഓക്സിലേറി ഗ്രൂപ്പ് അംഗങ്ങൾക്ക് മുൻഗണനയുണ്ട്. പന്തളം ബ്ലോക്കിലെ സ്ഥിര താമസക്കാരായിരിക്കണം അപേക്ഷകർ. പ്രായപരിധി 20 വയസ്സിനും 35 വയസ്സിനും മധ്യയായിരിക്കണം. വിജ്ഞാപന തീയതിയായ 2025 മാർച്ച് 7-ന് ഈ പ്രായമായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. വേതനം 20,000 രൂപ. അപേക്ഷ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, യോഗ്യതാ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ്, ആധാറിന്റെ പകർപ്പ്, CDS ചെയർപേഴ്സണിന്റെ സാക്ഷ്യപത്രം എന്നിവ സഹിതം മാർച്ച് 18-ന് വൈകിട്ട് 5 മണിക്ക് ജില്ലാ മിഷൻ കോർഡിനേറ്റർ, മൂന്നാം നില, കലക്ട്രേറ്റ്, പത്തനംതിട്ട എന്ന വിലാസത്തിൽ നേരിട്ടോ തപാൽ വഴിയോ എത്തിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ 04682221807. എത്തിക്കേണ്ട വിലാസം ഒന്നുകൂടി പറയാം. മാർച്ച് 18-ാം തീയതി വൈകിട്ട് 5 മണിക്ക് മുൻപ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ, മൂന്നാം നില, കലക്ട്രേറ്റ്, പത്തനംതിട്ട ഈ വിലാസത്തിലാണ് നേരിട്ട് ഹാജരാകേണ്ടത്. അല്ലെങ്കിൽ തപാൽ വഴി എത്തിച്ചിരിക്കണം. 5 മണിക്ക് മുൻപ് എത്തിച്ചിരിക്കേണ്ടതാണ്. Phone number 04682221807. കുടുംബശ്രീയുടെ നെടുങ്കണ്ടം ബ്ലോക്കിലേക്കും ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. മൈക്രോ എന്റർപ്രൈസ് റിപ്പോർട്ട് സെന്ററിലേക്ക് അക്കൗണ്ടന്റ് നിയമനത്തിനായിട്ടാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. M.Com, Tally, diploma in computer ആപ്ലിക്കേഷനാണ് യോഗ്യതയായിട്ടുള്ളത്. അക്കൗണ്ടിംഗ് മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. 18 വയസ്സിനും 35 വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. ഉദ്യോഗാർത്ഥികൾ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എന്നിവ ഉൾപ്പെടെയാണ് അപേക്ഷിക്കേണ്ടത്. ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്ക് പ്രത്യേക പരിഗണനയുണ്ട്. ഓക്സിലറി ഗ്രൂപ്പ് അംഗത്വം തെളിയിക്കുന്ന രേഖകളും നൽകേണ്ടതുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് 18-ാം തീയതി വൈകിട്ട് 5 മണിവരെയാണ്. ഗ്രൂപ്പ് ചർച്ചയുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. അപേക്ഷകൾ അയക്കേണ്ട മേൽവിലാസം: ജില്ലാ mission coordinator, Kudumbashree, civil station, Painavu post, Kuyilimala, Idukki 685603. Phone number 04862232223. Address ഒന്നുകൂടി പറയാം. ജില്ലാ mission coordinator, Kudumbashree, civil station, Painavu PO, Kuyilimala, Idukki 685603. Phone number 04862232223. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.